നമുക്കെതിരെ മാത്രം കാലിനിടയിൽ മെഴുകുതിരി ജാഥ കത്തിച്ച് നടക്കുന്നത്. മെഴുകുതിരി ജാഥ ഇത്രയും കാലങ്ങൾ കത്തിച്ച് നടന്നിട്ടുണ്ട്. മൗനജാഥ, കറുത്ത ബാഡ്ജ് കുത്തിയ ജാഥ, അതുപോലെ കറുത്ത ഇൻസുലേഷന്റെ ചുറ്റിയ ജാഥ, ഇതൊക്കെ ചുറ്റിങ്ങനെ നടന്നിട്ടുണ്ട്. സംഘികൾക്കെതിരെ ആയിരക്കണക്കിന് നടന്നിട്ടുണ്ട്. No problem, നിങ്ങൾ നടന്നോളി, ഞങ്ങളതിന് മറുപടി ഒന്നും പറയാറില്ലായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ സ്റ്റൈല് വേറെയാണ്. ഇപ്പം മറുപടി പറയും. പണ്ട് മറുപടി ഇല്ലായിരുന്നു, സഭയ്ക്കും കിബയ്ക്കൊന്നും മറുപടി ഇല്ലായിരുന്നു. ഇന്ന് മറുപടി കൊടുക്കും. രാജീവ് ചന്ദ്രശേഖറോ അല്ലെങ്കിൽ വത്സൻ തില്ലങ്കേരിയോ ശശികല ടീച്ചറോ വരണം എന്നില്ല. പക്ഷെ ഓൺലൈൻ സംഖ്യകളുണ്ട്. അവിടെ നിങ്ങൾ അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ ഉത്തരം മുട്ടും. മനസ്സിലായോ? നിങ്ങൾ ഈ തെമ്മാടിത്തരം നിങ്ങൾ അവസാനിപ്പിക്കുക. ഈ ക്രൈസ്തവ നേതൃത്വത്തോടൊക്കെ എനിക്കൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ തെമ്മാടിത്തരം നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉദ്ദേശശുദ്ധിയും നിങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിന്റെ പാതയാണ് പിന്തുടരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് യഥാർത്ഥ രീതിയിൽ കൊണ്ടുപോകുക. അതല്ല ഇവിടുത്തെ സംഖ്യ നിങ്ങൾ ചുമരുമ്മ കയറ്റും എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ സഭയെ ഞങ്ങൾ ചുമരുമ്മ കയറ്റും. മനസ്സിലായോ? നിങ്ങളെ സഭയുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ വളരെ സിമ്പിളാണ്. നിങ്ങളത് മനസ്സിലാക്കുക. ഗ്രഹാം സ്റ്റൈൻ കൊലപാതക കേസ് മുതൽ ഇങ്ങോട്ട് എടുത്തിട്ട് ഞങ്ങളത് എടുത്തിട്ട് പുറത്തെടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നാറും കിടന്നിട്ട് അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ള, ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഓരോ ചർച്ച ആക്രമണത്തിന് പിന്നിൽ നിങ്ങളുടെ കറുത്ത കൈകളുണ്ടായിരുന്നു, ലോഹയിട്ട കൈകളുണ്ടായിരുന്നു എന്നുള്ളതിന്റെ സത്യം ലോകം അറിയാൻ അധികമാത്രം സമയമൊന്നും വേണ്ട. കാരണം ഞങ്ങൾ ഇതൊക്കെ ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഞങ്ങൾ ഫുൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാളെ പോലും ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നിങ്ങളെ സഭയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒരാൾ ഗ്രഹാം സ്റ്റൈൻ കൊലപാതക കേസിൽ നിങ്ങൾ പ്രതികളെ രക്ഷപ്പെടുത്തി കൊടുത്തിട്ട് ഇന്ന് നിങ്ങൾ അതിന്റെ പറയുന്ന ന്യായീകരണം ജോസഫ് മാഷ കയ്യും കാലും വെട്ടിയിട്ടുള്ള ആ പ്രതികളുടെ കൂടെ നിന്നിട്ട് അന്ന് പറഞ്ഞ അതേ ന്യായീകരണമാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ന്യായീകരണം എന്നറിയോ? അദ്ദേഹത്തിന്റെ ഭാര്യ കുറ്റവാളികളോട് ക്ഷമിച്ചു നിന്നു. കുറ്റവാളികളോട് ക്ഷമിച്ചാല് കുറ്റവാളികൾ വെറുതെ വിടാ. ഇത് സൗദി അറേബ്യ അല്ല, ഇത് ഇന്ത്യയാണ്. കുറ്റം ചെയ്ത കുറ്റം കുറ്റം തന്നെയാണ്, ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ. നിങ്ങൾക്ക് അതല്ലായിരുന്നു വേണ്ടത്. നിങ്ങൾക്ക് പ്രതികളെ ശിക്ഷിക്കപ്പെടില്ലായിരുന്നു വേണ്ടത്. നിങ്ങൾക്ക് അതിന്റെ മുകളിൽ ഇരവാദം ഉന്നയിച്ചെന്ന് വിദേശത്തു നിന്ന് പൈസ വാങ്ങിക്കാണ്ട് യേശുവിലാണ് വിശ്വാസം, കീശയിലാണ് ആശ്വാസം എന്ന് പറഞ്ഞാണ്ട് അക്കടിച്ച് നടത്തലായിരുന്നു നിങ്ങളെ പണി. അതാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ നിങ്ങളെ സമുദായത്തെ ഒറ്റിയവരാ നിങ്ങളുടെ നേതൃത്വം. മനസ്സിലായോ? ഇത് പല ആളുകൾക്കും ഇതൊന്നും ഇപ്പൊ സത്യം മനസ്സിലായിട്ട് വരുന്നുണ്ട്. ഇത് സത്യം മനസ്സിലായത് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയതിന്റെ ശേഷം. അറിയോ നിങ്ങൾക്ക്? ഇതൊക്കെ പറഞ്ഞ് 19 വർഷം കഴിഞ്ഞിട്ട് ഗ്രഹാം സ്റ്റൈൻ കൊലപാതക കേസിൽ പ്രതിനെ അറസ്റ്റ് ചെയ്യുന്നത്. 19 വർഷം കഴിഞ്ഞിട്ട് അമിത്ഷാ ആഭ്യന്തരമന്ത്രി ആയതിനു ശേഷം. അത് ഒരു മെഴുകുതിരി ജാഥ പ്രതികൾക്ക് വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യണമെന്നോ പറഞ്ഞ് എന്തെങ്കിലും നിങ്ങൾ ഈ മറ്റേ വിഴിഞ്ഞത്ത് കാട്ടിക്കൂട്ടിയിട്ടുള്ള അക്രമം ഉണ്ടല്ലോ, പോലീസുകാരടിച്ച് ഹോസ്പിറ്റലാക്കിയ ആൾക്കാരല്ലേ നിങ്ങൾ.
നിങ്ങൾക്ക് ആയുധം എടുക്കാൻ വ്യവസ്ഥയില്ല, പക്ഷെ മണിപ്പൂരിൽ നിങ്ങൾ എടുക്കും.
സുപ്രു, ഒരു കാര്യം കൂടി ഇതുമായിട്ട് കൂട്ടിച്ചേർക്കണം.
ആക്രമണം നടത്താൻ വ്യവസ്ഥയില്ല, പക്ഷെ വിഴിഞ്ഞിടും.
ഒരു കാര്യം കൂടി, നമ്മുടെ ഫ്രാൻസിലെ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തപ്പോ ആ ഫ്രാൻസ് മുഴുവനും ഒരു ഒറ്റ ബോർഡാ വെച്ചത്, ഞാൻ സാമുവൽ, പക്ഷേ ഞാൻ ജോസഫ് എന്ന് വയ്ക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടായോ എന്നുള്ളതാണ്.
വെക്കൂല വെക്കൂല വെക്കൂല, ധൈര്യമില്ല ധൈര്യം ഇല്ല. ഈ ഞാൻ പറയുമ്പോ ധൈര്യം ഇല്ല എന്നാണ്. ഇപ്പൊ കാസന്റെ പ്രവർത്തകരും ക്രിസംഗികളും ഹിന്ദുത്വ ക്രിസ്ത്യാനികളും ഒക്കെ അവര് ചെയ്യും കേട്ടോ, അവര് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ സഭയൊക്കെ കുടുങ്ങിയത്. അല്ല, സഭ മുന്നിലൊന്നും ചെയ്യില്ല. സഭ ചെയ്യുന്ന ഒരേ ഒരു പരിപാടി ജൂതനെയും സംഘിനെയും ചുമരുമ്പോ കയറ്റാന്നുള്ളതാണ്. ജൂതനെതിരെ സംഘിക്കെതിരെ സഭ ഇറങ്ങും. അല്ലാതെ സഭ മുസ്ലിങ്ങൾക്കെതിരെ സഭ ഇറങ്ങിയ ചരിത്രമില്ല. മനസ്സിലായോ? ജൂതനെ, ഇസ്രായേലിലുള്ള ജൂതനെ മാർപ്പാപ്പ ചുമരുമ്പ് കയറ്റാൻ നടക്കുന്നത് എത്ര കാലമായി? ഒരാളും അവിടെ ചുമരുമ്പ് കയറ്റുന്നുണ്ട്, മൂപ്പർക്ക് അത് പ്രശ്നമല്ല. എത്ര ക്രൂരമായിട്ടാ കൊല്ലുക. ടീച്ചർ കണ്ടോ, കുഴി കുത്തിങ്ങാണ്ട് കുട്ടീനെ അമ്മനെ കെട്ട് മൂടുക, രണ്ട് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഒടിച്ചിട്ട് അവിടെ ഇടുക, ട്രക്ക് കയറ്റിട്ട് കൊല്ലുക. ഒരു കുട്ടിയെ അമ്മയും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ മറ്റുള്ള വെടിവെച്ച് കൊല്ലുക. എന്തൊക്കെ തരം കലാപരിപാടികളാണ് ഇത്. വാർത്ത കൊടുക്കുമ്പോ കോയ പറയുന്നത് അതാണ്, ഇസ്ലാമോഫോബിയ പടർത്തല്ലേ സുഹൃത്തെ എന്ന്. ഇസ്ലാമോഫോബിയ പടർത്തല്ല സുഹൃത്തെ, ഇതാണ് കോയ പറയുന്നത്. പള്ളിയിലച്ഛന് ഒരു ചത്താലും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ഒരു കറുത്തവരാണല്ലോ. കുറെ ക്രിസ്ത്യാനികൾ പറയുന്നത് എന്താ വെച്ചാൽ ഒരു കറുത്തവരാണ്, ഞങ്ങൾ വെളുത്തവരാണ്, ഞങ്ങൾ വെളുത്തവർക്കേ മുണ്ടുള്ളൂ, കറുത്തവർക്ക് മുണ്ടൂല. ഇതാണ് ഓര് പറയുന്നത്. എന്തിനാ നിങ്ങളൊക്കെ ചാവാൻ വേണ്ടിട്ട് ഈ ബൈബിളും കൊടുത്ത് കൈ കൊടുത്ത് പറഞ്ഞില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തിനാണിത്? ഇത് ക്രിസ്തു മതമല്ല, ഇത് സത്യത്തിൽ ഇത് ചർച്ച് മതമാണ്. ഇത് വിർജി ഗോൾവൽക്കർ പറഞ്ഞാല് ഈ ക്രിസ്ത്യാനിറ്റി അല്ലത് ചർച്ചാനിറ്റി ആണ്. വിചാരധാരയിൽ ഒരു വാചകമുണ്ട്, യേശു ക്രിസ്തു മഹാനായ പുണ്യവാളൻ എന്നത് ശരി തന്നെ, പക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ചെയ്ത പ്രവൃത്തികളോടൊന്നും തന്നെ അദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നില്ല. അത് ക്രിസ്തുമതമല്ലായിരുന്നു, അത് പള്ളിമതമായിരുന്നു. ബ്രാക്കറ്റിൽ ചർച്ചാനിറ്റി എന്നുണ്ട്. മനസ്സിലായോ? ഇത് ചർച്ചാനിറ്റിയാണ്, ഇത് ക്രിസ്ത്യാനിറ്റി അല്ല. ഇത് ഇവർക്ക് എന്ന് മനസ്സിലാവും എന്നുള്ളതാണ് ഉത്തരം കിട്ടാത്തൊരു ചോദ്യം. അത് വൈകാതെ ഇവിടെയുള്ള ക്രിസംഗികളും മറ്റവരൊക്കെ കൂടെ അങ്ങനെ മനസ്സിലാക്കി തരും. നിങ്ങൾ സഭ മെഴുകുതിരി കത്തിച്ചേ പറ്റൂ. നിങ്ങൾ സംഘികൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ഇല്ലാത്ത കാരണം ഉണ്ടാക്കി നിങ്ങൾ ഇറങ്ങിങ്ങാണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന നിങ്ങൾ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് നേരെ നിങ്ങൾ മുഖം തിരിച്ച ചരിത്രമാണ് ഈ സഭയ്ക്കുള്ളത്.
സുധി, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ.
നിങ്ങൾക്കറിയോ, ഇന്ത്യയിൽ 40 ചർച്ചാണ് കാശ്മീരിൽ മുസ്ലിങ്ങൾ അടിച്ച് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. 40 ചർച്ച്. അതിൽ ഒരു ചർച്ചാണ് നരേന്ദ്രമോദി ഇപ്പൊ അടുത്ത് പണി കഴിപ്പിച്ചും കണ്ട് അവിടെ പാതിരാ കുർബാന നടത്തിയിട്ടുള്ളത്. നിങ്ങൾ ഒരു പള്ളിയിലച്ഛനോ ഒരു സ്ഥലത്തോ എന്തെങ്കിലും ഒരു കാര്യം ഈ കാര്യം പറഞ്ഞതായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. എന്നിട്ട് നിങ്ങൾ 3500 ക്രിസ്ത്യാനികളാണ് കാശ്മീരിൽ നിന്ന് അടിച്ചോടിച്ചത്.
ആ ക്രിസ്ത്യാനികൾ എവിടെ പോയി എന്തായി എന്നുള്ളത് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ടുള്ള ഒരാളുകൾ അന്വേഷിക്കുകയോ ഒരാൾ അതിനെക്കുറിച്ച് പറയുകയോ ചെയ്തിട്ടില്ല. കാരണം ചെയ്തത് മുസ്ലിങ്ങളായതുകൊണ്ടാണ്. അറിയാം നിങ്ങൾക്ക്, ഈ ലാരി കോളിങ്സും ഡൊമിനിക് ലാംബിയർ ചെയ്തിട്ടുള്ള പുസ്തകമുണ്ട്, ഈ സ്വാതന്ത്ര്യം അർദ്ധരാത്രി എന്ന് പറഞ്ഞിട്ടുള്ള. അതിൽ 100ഓളം കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ട് കോയക്ക് മതി വരാത്തത് കൊണ്ട് സമയം നേരം പോയിട്ടാണ് ശ്രീനഗർ പിടിക്കാൻ പോയപ്പോ വേണ്ടി പറ്റാതെ പോയതെന്ന് ഓരോ എഴുതിച്ചിട്ടുണ്ട്. അറിയാം നിങ്ങൾക്ക്? എന്നിട്ട് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ സംഘി ബലാത്സംഗം ചെയ്ത 2 കന്യാസ്ത്രീകൾ ഉണ്ടായിരുന്നു അവിടെ. പശ്ചിമ ബംഗാളിൽ കാട്ടിൻ്റെ ഉള്ളിലിട്ടിട്ട് 2 കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. എന്നിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ട് പറയാം, എന്നെ ബലാത്സംഗം ചെയ്തു. ആദ്യം അവർ എൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു, പിന്നെ അവർ എൻ്റെ മൂക്കിൽ ഉമ്മ വെച്ചു, പിന്നെ അവർ എൻ്റെ ചുണ്ടിൽ ഉമ്മ വെച്ചു, പിന്നെ കഴുത്തിൽ ഉമ്മ വെച്ചു, പിന്നെ മൊത്തം ഉമ്മ വെച്ചു. പിന്നെ ഉമ്മ വെക്കുമ്പോ സംഖ്യ എന്ന് പറഞ്ഞിട്ട് ഉമ്മ വെക്കല്ലേ. എന്നിട്ട് ആ കേസ് എന്തായി? പിടിച്ചപ്പോ 2 കോയ, ഏത് ബംഗ്ലാദേശി കോയ. ഈ ബംഗ്ലാദേശി കോയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സംഖ്യ എന്ന് പറഞ്ഞാൽ ഈ കന്യാസ്ത്രീകളെ ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കി ഇവരുടെ നിലവാരം. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആ കേസ് എന്തായെന്ന് വെച്ചോക്കണ്ടി, ഒരു ബാഹുബലിയിലെ കാലകേയം പറഞ്ഞ മാതിരി പറയും. ഒരു കേസും ഇല്ലല്ലോ ഇവർക്ക്, ഒരു കേസ് ജയിക്കൂലല്ലോ സഭ. സഭക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. ഈ വിഴിഞ്ഞ മറ്റേ മുനമ്പം കേസ് തന്നെ ഏൽപ്പിച്ച് ആ ജോസഫ് പന്നി എന്ന് പറഞ്ഞിട്ടുള്ള മണ്ണും ചാണും അറിയാത്ത ഒരു വിവരം കെട്ട 307 എന്താ 308 എന്താ അറിയാത്ത ഒരുത്തരെ പിടിച്ചിട്ടാണ് സഭ കേസ് ഏൽപ്പിച്ച് പൈസയും കൊടുക്കൂല. എന്നിട്ട് ഇവിടെ എന്ന് പറയണേ ഞങ്ങൾക്ക് വക്കീൽ കൊടുക്കാൻ പൈസ ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു. ഇതൊക്കെ ഒരാളോട് പറയാൻ വേണ്ടി പറ്റുന്ന കേസാണ്. അതാണ് സഭയുടെ നിലവാരം. അറിയാം നിങ്ങൾക്ക്? കോയാന്ന് കണ്ടു കഴിഞ്ഞാൽ സഭ അവിടെ മുള്ളു അടക്കത്ത് മൊത്തത്തില്. ഇതൊന്നും നമ്മൾ ഇത്രയും കാലം പറയാത്തതായിരുന്നു. പക്ഷെ ഈ മനുഷ്യക്കടത്ത് നടത്തില്ലോ ഛത്തീസ്ഗഡിൽ, അന്ന് നിങ്ങൾ നടത്തിയ ഒരു കറുത്ത ഇൻസ്ട്രക്ഷനെ കുറിച്ച് ജാഥ ചുറ്റിയൊരു ജാഥ ഉണ്ട്. അത് വല്ലാത്തൊരു ജാഥയായിരുന്നു. പരിഹാരം ഉണ്ടാക്കാം എന്നുള്ളത് നേതൃത്വം പറയുകയും BJPയുടെ നേതൃത്വം പറയുകയും കുറ്റം ചെയ്തത് അറിയാതെയാണെങ്കിൽ നമുക്ക് അതിന്റെ കാര്യങ്ങൾ അത് നമുക്കത് പറഞ്ഞ് ക്ലിയർ ആക്കുക എന്നുള്ള ഒരു വാഗ്ദാനം നേതൃത്വം തന്നിട്ടും നിങ്ങൾ അത് കോൺഗ്രസിനും കോയക്കും വേണ്ടിയിട്ട് SDP-കാരൻ വിളിച്ചു തരുന്ന മുദ്രാവാക്യം കന്യാസ്ത്രീകൾ ഏറ്റുവിളിച്ചിട്ട് നിങ്ങളെ സംഘികളെ ചുമരുമ കയറ്റാൻ നോക്കി. ഞങ്ങളത് മറക്കൂല. അന്ന് തെറ്റിയതാണ് നിങ്ങളായിട്ടുള്ളത്. ഇനി നിങ്ങളോട് പെട്ടെന്നൊന്നും നന്നാവൂല. രാജീവ് ചന്ദ്രശേഖർ ചിലപ്പോൾ നന്നാവും, ഷോൺ ജോർജും മറ്റേ അനൂപ് ആന്റണിയൊക്കെ നന്നാവും. പക്ഷെ ഞങ്ങളെ പോലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. മനസ്സിലായോ? നിങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്ത തെറ്റിന് മാപ്പ് പറയാം, എന്നിട്ട് നിങ്ങൾ സംഘികളെ നന്നാക്കാൻ വേണ്ടി പറയാം. ലോകത്ത് ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ ചെയ്ത ക്രൂരതകൾ സംഘികൾ ചെയ്തിട്ടില്ല. ഞങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു യോഗ്യതയും ക്രൈസ്തവ നേതൃത്വത്തിനില്ല. ഇനി ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 100 200 300 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ മാപ്പ് ചോദിച്ചോളാം.
ഇസ്ലാം മത തീവ്രവാദികൾക്കുമില്ല.
നിങ്ങൾ ആരും ഞങ്ങളെ പഠിപ്പിക്കണ്ട. കോയ എങ്ങോട്ട് അടിച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് അടിക്കും. അതിന് നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. മനസ്സിലായോ? കോയ ലോകത്ത് ബഹുമാനിക്കുന്ന രണ്ടേ രണ്ടാളുള്ളൂ, ഒന്ന് ജൂതനും ഒന്ന് സംഘിയും. ഓരോ ഭാഷ മാത്രമേ കോയക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ ഇന്നാലും സുഡാനിനൊന്ന് കോയനൊന്ന് പറഞ്ഞു മനസ്സിലാക്കി ഞങ്ങളത് കാണട്ടെ. മനുഷ്യത്വം, ജനാധിപത്യം, മാനവികത, ബഹുസ്വരത എന്ന് പോയി പറയുന്നു കേൾക്കട്ടെ, കാണട്ടെ.
ഒരർത്ഥത്തിൽ ഈ പറയുന്നതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം ക്രിസ്ത്യാനികളുടെ ക്ഷമ എല്ലാത്തിനോടും ഞാൻ അംഗീകരിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. ക്രിസ്ത്യാനികളുടെ ക്ഷമയും സമാധാനവും അവരുടെ ആ ഒരു സഹനശീലമുണ്ടല്ലോ, അതൊരു പരിധി വരെ ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരാൻ ഇടയാക്കിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അതൊരു പരമാർത്ഥമാണ്. നമ്മുടെ മുമ്പിലെ ജീവിച്ചിരിക്കുന്ന തെളിവാണല്ലോ ജോസഫ് മാഷിന്റെ തെളിവല്ലേ? ആ സമയത്ത് ഈ മതതീവ്രവാദികളെ ശക്തിയുക്തം എതിർത്തിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥയുണ്ടാകുമായിരുന്നു? ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ ഇനിയെങ്കിലും ഹിന്ദുക്കൾ ഉണരണം, ക്രിസ്ത്യാനികൾ ഉണരണം എന്ന് പറയുന്നത്. അവനൊരു വേസ്റ്റാണ്.